ഗുരുവായൂർ കേശവൻ. വർഷങ്ങൾക്കു മുമ്പ് നിലമ്പൂർ കാട്ടിലെ വാരിക്കുഴിയിൽ ഒരു കുട്ടിയാന വീണു. കുട്ടിയാനയുടെ അമ്മയാന പരിഭ്രാന്തിയോടെ ഓടിയെത്തി. ഒരു കൊമ്പനാനക്കുട്ടിയാ വീണിരിക്കുന്നത്. പക്ഷേ ആ പിടിയാന അവിടെ നിന്ന് പോകുന്നില്ലല്ലോ. ചെണ്ട കൊട്ടിയും വെടിപൊട്ടിച്ചും അമ്മയാനയെ വിരട്ടി ഓടിച്ചു. ഇനി കുട്ടിയാനയെ പുറത്തു കടത്താം. അങ്ങനെ വെളിയിലിറക്കിയ കുട്ടിക്കൊമ്പനെ നിലമ്പൂർ കോവിലകത്തേക്ക് കൊണ്ടുപോയി. ഇവനെ ചട്ടമെല്ലാം പഠിപ്പിച്ച് മിടുക്കനാക്കണം. തമ്പുരാനേ, ഇവനൊരു കുറുമ്പൻ തന്നെ. നാം ഇവന് കേശവനെന്ന് പേര് കൊടുക്കുന്നു. അത് കൊള്ളാം, നല്ല പേര്. ചട്ടമെല്ലാം പഠിച്ച കൊച്ചു കേശവൻ നിലമ്പൂർ രാജാവിന്റെ കണ്ണിലുണ്ണിയായി വളർന്നു. അക്കാലത്താണ് മലബാറിൽ കലാപം പൊട്ടിപ്പുറപ്പെട്ടത്. ഒരു രാത്രി കലാപകാരികൾ നിലമ്പൂർ കോവിലകത്തേക്ക് പാഞ്ഞുകയറി. ആരെയും വെറുതെ വിടരുത്. അവർ വൈക്കോൽ കൂനകൾക്കു തീ കൊളുത്തി. അറകളിലിരുന്ന നെൽച്ചാക്കുകൾ കൈക്കലാക്കി. പാത്രങ്ങളും പണ്ടങ്ങളും എടുത്തോളീൻ. ധക്. നോക്ക്, നല്ലൊരു കുട്ടിയാന. ഇവനെയും കൊണ്ടുപോകാം. ഹ ഹാ. അവർ കേശവന്റെ ചങ്ങലയഴിച്ചു. ഉം, നടയാനേ. കേശവനെ അവർ കടത്തിക്കൊണ്ടുപോയി. കോവിലകത്തെ തമ്പുരാട്ടി വലിയ വിഷമത്തിലായി. കരഞ്ഞുകൊണ്ട് അവർ പൂജാമുറിയിലേക്ക് ചെന്നു. എന്റെ കൃഷ്ണാ, ഗുരുവായൂരപ്പാ, എന്റെ കേശവനെ അവർ കൊണ്ടുപോയല്ലോ. കരഞ്ഞു തളർന്ന തമ്പുരാട്ടി ഉറങ്ങിപ്പോയി. പെട്ടെന്ന് സ്വപ്നത്തിൽ, എന്തിനു വിഷമിക്കുന്നു, കേശവൻ തിരിച്ചുവരും. പെട്ടെന്ന് മുത്തമ്മ തമ്പുരാട്ടി ഞെട്ടിയുണർന്നു. എന്റെ കൃഷ്ണാ, കഷ്ടം, ഞാൻ കണ്ടത് സ്വപ്നമാണോ? ദിവസങ്ങൾ കടന്നുപോയി. വൈകാതെ ഒരു ദിവസം. തമ്പുരാനേ, ആരോ കേശവനെ കോലോത്തെ മുറ്റത്ത് കൊണ്ട് തളച്ചിരിക്കുന്നു. എല്ലാവരും കേശവനെ കാണാൻ ഓടിയെത്തി. എനിക്കിത് വിശ്വസിക്കാനാവുന്നില്ല. ഭഗവാൻ പറഞ്ഞതുപോലെ കേശവൻ ഇങ്ങ് എത്തിയല്ലോ. ഇവനെ കൊണ്ടുവന്ന പാപ്പാനെവിടെ? ഇവിടെയെങ്ങും ആരെയും കാണുന്നില്ല. തിരയണ്ട, അതാരാണെന്ന് എനിക്കറിയാം. സാക്ഷാൽ ഗുരുവായൂരപ്പൻ തന്നെ. താമസിയാതെ കേശവനെ ഗുരുവായൂർ ക്ഷേത്രത്തിൽ നടയിരുത്തി. കേശവന്റെ ഒന്നാം പാപ്പാനായി അച്യുതൻ നായരും രണ്ടാം പാപ്പാനായി മാണി നായരും നിയോഗിക്കപ്പെട്ടു. അച്യുതൻ നായരെ, സൂക്ഷിക്കണം. കേശവനൊരു ഭ്രാന്തൻ ആനയാ. ഭ്രാന്തനോ? ഇവനോ? കേശവൻ എനിക്ക് മകനെ പോലെയാ. നോക്കിക്കോ, ഒരിക്കൽ നിന്റെ കീർത്തി നാട് മുഴുവൻ പരക്കും. അതോടെ ഇവറ്റകളെല്ലാം നാവടക്കും. കേശവനെ ശീവേലിക്ക് എഴുന്നള്ളിക്കാൻ തുടങ്ങി. അച്യുതൻ നായരെ, ഇത്തവണ ആനയോട്ടത്തിന് കേശവനുണ്ടോ? തീർച്ചയായും.
എന്തിനാണ് വെറുതെ? കേശവൻ പങ്കെടുത്തിട്ടൊരു കാര്യവുമില്ല. ഗുരുവായൂർ ക്ഷേത്രത്തിലെ ആനകളുടെ ഓട്ടമത്സരമായ ആനയോട്ടത്തിനുള്ള ദിനമായി. കുളിച്ച് ഭസ്മക്കുറിയണിഞ്ഞ് മറ്റാനകൾക്കൊപ്പം കേശവനും ഒരുങ്ങി നിന്നു. മഞ്ജുളാൽത്തറയിൽ ഇരട്ടക്കതിനാ വെടി മുഴങ്ങി. മത്സരം തുടങ്ങി. ഇത്തവണ അഘോരി ഗോവിന്ദനേ ജയിക്കൂ. അടുത്ത നിമിഷം ആനകൾ മുന്നോട്ട് പാഞ്ഞു. ആർപ്പുവിളിയുമായി ആളുകൾ പിന്നാലെയും. കേശവൻ തലയുയർത്തി മുന്നേറി. ക്ഷണനേരം കൊണ്ട് അവൻ കിഴക്കേ നട പിന്നിട്ട് കിഴക്കേ ഗോപുരത്തിൽ പ്രവേശിച്ചു. ഇനി ഏഴുതവണ പ്രദക്ഷിണം. അഘോരി ഗോവിന്ദനും പാഞ്ഞെത്തി. അടുത്ത നിമിഷം അഘോരി കേശവനെ മറികടന്ന് മുന്നിലെത്തി. അപ്പോഴേ പറഞ്ഞില്ലേ അഘോരിയേ ജയിക്കൂ എന്ന്. ഇടയ്ക്ക് അഘോരി ഗോവിന്ദൻ ഒന്ന് തിരിഞ്ഞുനോക്കി. അത്രയും സമയം കേശവന് ധാരാളമായിരുന്നു. അവൻ മുന്നോട്ട് പാഞ്ഞുകയറി. എന്നിട്ട് ഗുരുവായൂരപ്പന്റെ സ്വർണക്കൊടിമരം തൊട്ട് വന്ദിച്ചു. കേശവൻ ജയിച്ചേ! ഗുരുവായൂർ കേശവൻ വിജയിച്ചേ! ആനയോട്ടത്തിൽ ജയിച്ചതോടെ നാടെങ്ങുമുള്ള പൂരങ്ങൾക്കും ഉത്സവങ്ങൾക്കും കേശവനെ ക്ഷണിച്ചു തുടങ്ങി. ഉം, അവന്റെ നിൽപ്പ് കണ്ടില്ലേ? ആ അഘോരി തിരിഞ്ഞു നോക്കിയില്ലായിരുന്നെങ്കിൽ കാണാമായിരുന്നു. ഈ മന്ദനാനയെ നോക്കി നിന്ന് സമയം കളയണ്ട. വിവാഹ സ്ഥലത്തെത്താൻ വൈകണ്ട. വേഗം പോകാം. അവർ പാലം കയറി. പെട്ടെന്ന് അയ്യോ അരുത്! കേശവൻ വന്ന് തുമ്പിക്കൈയിൽ ചുറ്റി പാലം മറിച്ചു. കേശവനുണ്ടോ അത് കേൾക്കുന്നു. അയ്യോ രക്ഷിക്കണേ! കുറച്ചു ദൂരെയിരുന്ന അച്യുതൻ നായരും മാണിനായരും ആ നിലവിളി കേട്ടു. ഞേ, കേശവന്റെ അടുത്തു നിന്നാണല്ലോ. മാണിനായരേ, വേഗം വാ. ഞേ, ഇതെന്തു പറ്റി? അയ്യോ രക്ഷിക്കണേ! ഹോ, ഈ ഭ്രാന്തൻ കേശവൻ ഒപ്പിച്ച പണിയാ. സത്യം പറ, തമ്പുരാൻ കേശവനോട് എന്തെങ്കിലും തോന്ന്യാസം പറഞ്ഞോ? അയാൾ അത് അത് ആ മന്ദനാനയെ നോക്കി നിന്ന് സമയം കളയാതെ പോകാമെന്ന് പറഞ്ഞു. അതു ശരി. പിന്നെ കേശവനെ കുറ്റം പറഞ്ഞിട്ട് വല്ല കാര്യവുമുണ്ടോ? പിന്നീടൊരിക്കൽ. കേശവൻ നായരേ, ഞാൻ കവല വരെ ഒന്ന് പോയിട്ട് വരാം. വേഗം വരണം. കേശവനെ കുളിപ്പിച്ച് എഴുന്നള്ളിക്കാൻ കൊണ്ടുപോകേണ്ടതാ. മാണി നായർ പോയിട്ട് സമയമേറെയായി. അയാളെ കാണാനില്ലല്ലോ. വാ മോനെ, മാണി വരുമ്പം വരട്ടെ, നമുക്ക് കുളിക്കാം. കുറെ കഴിഞ്ഞ് മാണി നായർ മടങ്ങിയെത്തി. അപ്പോഴതാ. ഞാൻ വൈകിയോ? കുളി കഴിഞ്ഞാൽ കേശവന് കളഭം തൊടുന്ന പതിവുണ്ട്. ഞേ, കളഭക്കട്ട എടുക്കാൻ മറന്നല്ലോ. മാണി നായർ മാറി നിന്ന് കളഭം കുഴയ്ക്കുന്നതായി ഭാവിച്ചു. എന്നിട്ട് കേശവന്റെ നെറ്റിയിൽ തൊടുന്നതുപോലെ വെറുതെ കൈകൊണ്ട് വരച്ചു. അടുത്ത നിമിഷം.
മാണി തന്നെ പറ്റിക്കാൻ നോക്കിയത് കേശവന് സഹിച്ചില്ല. രക്ഷിക്കണേ! ചിഹ്നം വിളിച്ചുകൊണ്ട് കേശവൻ മാണി നായരുടെ നേരെ പാഞ്ഞടുത്തു. കേശവാ, അരുത്! അച്യുതൻ നായർ വേഗം പോയി കളഭവുമായി വന്നു. എത്ര പറഞ്ഞിട്ടും കേശവന്റെ ദേഷ്യം ശമിച്ചില്ല. ഞാൻ നിന്നെ കളഭം തൊടീക്കാം. എന്നിട്ട് കേശവന്റെ നെറ്റിയിൽ കളഭം തൊട്ടു. കളഭക്കുറി ചാർത്തിയതോടെ കേശവൻ ശാന്തനായി. നോക്ക് മാണീ, നമ്മുടെ കേശവൻ എത്ര മര്യാദക്കാരനാണ്. അന്നു രാത്രി അച്യുതൻ നായരും മാണി നായരും വിശ്രമിക്കവേ, എന്താ ശബ്ദം? ആരോ ചങ്ങല വലിക്കുന്നത് പോലെ. ഗുരുവായൂരപ്പാ, കേശവൻ പിന്നെയും പണി പറ്റിച്ചോ? ഇതേ സമയം അടുത്തുള്ള ക്ഷേത്രത്തിന്റെ നടയിൽ. ഓഹോ, ഇതിൽ നിറയെ പണമുണ്ടല്ലോ. ഭണ്ഡാരം കുത്തിപ്പൊളിച്ചാൽ ആരെങ്കിലും കാണും. തൽക്കാലം ഇതോടെ കൊണ്ടുപോകാം. ചുറ്റുമതിലിൽ കയറി താഴേക്ക് ചാടുവാൻ നോക്കിയ കള്ളൻ നടുങ്ങിപ്പോയി. മുന്നിലതാ കേശവൻ. അയ്യോ! അപ്പോഴേക്കും അച്യുതൻ നായരും മാണി നായരും അവിടേക്ക് ഓടിയെത്തി. കേശവാ, അവനെ വെറുതെ വിടരുത്. ഞേ, കള്ളൻ! കേശവൻ ആ കള്ളനെ പിടികൂടി അവരുടെ മുന്നിലേക്കിട്ടു. ബഹളം കേട്ട് ആളുകൾ ഓടിക്കൂടി. കേശവൻ ഇവിടെയുള്ളപ്പോൾ നിനക്ക് മോഷ്ടിക്കാൻ എങ്ങനെ ധൈര്യം വന്നു? അയ്യോ, ഒന്നും ചെയ്യരുതേ, മാപ്പ് തരണേ. കള്ളനെ പിടിച്ച കേശവനിരിക്കട്ടെ ഈ പഴക്കുല. ഈ കൊട്ട നിറയെ ശർക്കരയും കഴിച്ചോളൂ കേശവാ. അങ്ങനെയിരിക്കെ ഒരു ദിവസം ഒരാളവിടെ എത്തി. ഞാൻ കോന്നുണ്ണി നായർ, മരോട്ടിച്ചാലിൽ നിന്ന് വരികയാണ്. മരക്കച്ചവടം നടത്തുന്ന എൻ്റെ മുതലാളിയുടെ ആവശ്യവുമായി വന്നതാണ്. അവിടെ തടി പിടിക്കാൻ കേശവനെ ഒന്ന് വിട്ടുതരണം. തടി പിടിക്കാനോ? കേശവനത് ഇഷ്ടമുള്ള ജോലിയല്ല. അവനിഷ്ടം ഭഗവാന്റെ കോലമെടുക്കാനാ. എടോ, അത് കാട്ടിൽ കിടന്ന ആനയല്ലേ? അതിന് തീറ്റ കൊടുത്തത് വെറുതെ പോറ്റിയാ മതിയോ? എല്ലുമുറിയെ പണിയെടുപ്പിച്ചാ കൈ നിറയെ കാശ് കിട്ടും. അടുത്ത നിമിഷം കേശവൻ കോന്തുണ്ണി നായരുടെ മുണ്ടിന്റെ അറ്റത്ത് പിടികൂടി. അയ്യയ്യോ, എന്നെ മുണ്ട്! എടോ അച്യുതാ, ഈ അശ്രീകരത്തിനോട് എന്നെ മുണ്ട് തരാൻ പറ. ഒന്നും പറയണ്ട, എല്ലാം തന്റെ നാവു ദോഷമാ. കേശവൻ കോന്തുണ്ണി നായരുടെ മുണ്ട് മണ്ണിലിട്ടു ചവിട്ടി. കേശവ, വികൃതി മതി, മുണ്ടിങ്ങു താ. കേശവ, നീ ഇത്രയും പണി ഒപ്പിച്ചില്ലേ? നീ ഇയാളെ നിരാശനാക്കി വിടേണ്ട. നമുക്ക് പോയി തടി പിടിക്കാം, എന്താ? കേശവൻ മരടിപ്പോയിലെത്തി പണി തുടങ്ങി. കൂറ്റൻ തടികൾ നിഷ്പ്രയാസം എടുത്തു മറിച്ചു. മുതലാളിയും കോന്നുണ്ണി നായരും ഡിപ്പോയിലെത്തി.
കേശവൻ ഇത്രയും ജോലി ചെയ്താൽ പോരാ, നല്ല തീറ്റ കൊടുക്കുന്നതാണ്. നാലാനകൾ ചെയ്യേണ്ട ജോലി ഇവൻ ഒറ്റയ്ക്കാണ് ചെയ്യുന്നത്, കണ്ടില്ലേ? അതൊന്നും പോരാ, നാലാനകൾക്കുള്ള തീറ്റയാ അവന് കൊടുക്കുന്നത്. അങ്ങനെ പറയരുത്. കേശവൻ ചെയ്യുന്നത്ര ജോലി ഒരു ആനയും ചെയ്യില്ല. മുതലാളിയും അച്യുതൻ നായരും തമ്മിൽ വാക്കേറ്റമായി. അത് കണ്ടതും കേശവൻ തുമ്പിക്കൈ കൊണ്ട് കൂറ്റനൊരു തടിയെടുത്ത് മുതലാളിയുടെ നേരെ ഒരു ഏറ്. അയ്യോ, ഓടിക്കോ! ദേഷ്യവും സങ്കടവും സഹിക്കാതെ കേശവൻ തടിയെല്ലാം കുത്തിമറിച്ച് നേരെ പുറത്തേക്ക് ഓടി. കേശവാ, നിൽക്കവിടെ! മാണി നായർ വേഗം ഗുരുവായൂർ ദേവസ്വത്തിലേക്ക് ഫോൺ ചെയ്ത് വിവരം പറഞ്ഞു. അയ്യോ, കുട്ടികൾ സ്കൂൾ വിട്ടു വരുന്ന സമയമാണല്ലോ, കുഴപ്പമാകുമല്ലോ. കുട്ടികളെ കണ്ടതും കേശവന്റെ ദേഷ്യമെല്ലാം ശമിച്ച് വഴിയരികിലേക്ക് മാറി നിന്നു. പിന്നീട് ഓടി ഓടി അവൻ ഗുരുവായൂർ അമ്പലത്തിന്റെ നടയിലെത്തി. പിന്നീട് കേശവൻ ഗുരുവായൂരിൽ അമ്പത് വർഷത്തെ സേവനം പൂർത്തിയാക്കി. എടുപ്പും ഗാംഭീര്യവും ബുദ്ധിസാമർഥ്യവും മാനിച്ച് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ കേശവന് ഗജരാജപട്ടം നൽകപ്പെട്ടു. എന്നാൽ അധികം താമസിയാതെ കേശവൻ രോഗബാധിതനായി. കേശവന് ഹൃദയരോഗമാണെന്നാണ് ഡോക്ടർമാർ പറഞ്ഞത്. ഗുരുവായൂർ ഏകാദശി ദിവസം ബ്രഹ്മമുഹൂർത്തത്തിൽ ആ ഗജരാജന്റെ പ്രാണൻ നിലച്ചു. ആ കരിവീരന്റെ കൊമ്പുകൾ ഗുരുവായൂർ ക്ഷേത്രത്തിന്റെ ചുറ്റമ്പലത്തിലേക്കുള്ള പ്രവേശന കവാടത്തിൽ പ്രദർശിപ്പിച്ചിട്ടുണ്ട്.